അപ്പൊ ഈ ദിവസങ്ങൾ പഠിക്കാൻ വേണ്ടി പെട്ടെന്ന് പഠിക്കാൻ ഒരു പാട്ടുണ്ടേ, അത് പറഞ്ഞു തരട്ടെ ടീച്ചർ? എല്ലാവരും ഉറമ പഠിക്കണം കേട്ടാ. ഈസി ആയിട്ട് പഠിക്കാം ദിവസങ്ങളെല്ലാം. നോക്കിക്കോ, കേട്ടോട്ടാ. ഞാനും ഞായറും ഒരുമിച്ച് ഞങ്ങടെ വീട്ടിലിരിക്കുമ്പോൾ തിങ്കൾ വന്ന് വിളിക്കുന്നു, മാങ്ങ പെറുക്കാൻ പോരുന്നു. ചൊവ്വായ്ക്കുണ്ടൊരു മാന്തോട്ടം, കാവൽക്കാരൻ ബുധനാണേ. വ്യാഴവും വെള്ളിയും ഓടുന്നു. എന്തിനാ ഓടുന്നത്? മാങ്ങ പെറുക്കാനല്ലേ? ആ, മാങ്ങ പെറുക്കാൻ ഓടേണ്. കൂടെ ശനിയും പോകുന്നു. ആ, അതിനൊരു ബിറ്റ് പിടിച്ചേർക്കല്ലേ? തന്താന താന തനതാന.